വാടാനപ്പള്ളിയിൽ അനുമതിയില്ലാതെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിമ നിർമ്മിക്കാൻ ശ്രമിച്ചത് യു.ഡി.എഫ് പ്രവർത്തകർ ഇടപെട്ട് തടഞ്ഞു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവ് ചെയ്ത് നാഷണൽ ഹൈവേയുടെ കൈവശത്തിലുള്ള ഭൂമിയിൽ അനുമതി വാങ്ങാതെ പ്രതിമ വയ്ക്കാനുള്ള ശ്രമം ഈ വിവരം അറിഞ്ഞെത്തിയ യു.ഡി.എഫ് പ്രവർത്തകർ തടയുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് യു.ഡി.എഫ് ഭരണകാലത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ വയ്ക്കുന്നത് യു.ഡി.എഫ് ഭരണസമിതി തീരുമാനമെടുത്തപ്പോൾ എൽ.ഡി.എഫ് ഇടപെട്ട് തടഞ്ഞിരുന്നു. അതേ സ്ഥലത്ത് തന്നെയാണ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തിരക്കിട്ട് പ്രതിമ പണിക്ക് ശ്രമം ആരംഭിച്ചത്. ഈ പ്രവൃത്തിക്ക് എതിരെ യു.ഡി.എഫ് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും വാടാനപ്പള്ളി സെന്ററിൽ പ്രതിഷേധ സമരവും നടത്തി. പ്രതിഷേധ യോഗം DCC general secretary C M Naushad ഉദ്ഘാടനം ചെയ്തു. യു.ഡി.എഫ് മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് എം.എ. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P M Sharif, block Congress president K S Deepan master, UDF convener P A Siddiqul Akbar, P D Benny എന്നിവർ സംസാരിച്ചു. യു.ഡി.എഫ് നേതാക്കളായ കെ വി സിജിത്ത്, എ എ മുഹമ്മദ് ഹാഷിം, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ അശോകൻ, R A Nasar, Sunil Valath, V M Muhammad Saman, I P Prabhakaran, A H Harshad, Hamza, N J Xavier, A M Harshad, Mohanan Vennarathil, Thahira Sadiq എന്നിവർ നേതൃത്വം നൽകി.
രാഷ്ട്രപിതാവിന്റെ ഒരു ശില്പവും ഒരു ക്ലോക്ക് ടവറും ഉണ്ടാക്കാൻ തീരുമാനിച്ച് പണി തുടങ്ങുന്ന അന്ന് സമരം നടത്തിയ നാറികളാണ് വാടാനപ്പള്ളിയിൽ ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? യു.ഡി.എഫ് ഭരിക്കുമ്പോ മഹാത്മാഗാന്ധിയുടെ പ്രതിമയുണ്ടാക്കി ക്ലോക്ക് ടവർ ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ സമരം ചെയ്ത് ആ പണി നിർത്തിവെച്ച വാടാനപ്പള്ളിയിലെ സിപിഎം എന്ന ആ ടീമാണ് ഇപ്പോ ആർക്കും വേണ്ടാത്ത ഒരു പ്രതിമ ഉണ്ടാക്കാൻ 5 ലക്ഷം രൂപ എന്റെ കൈവശമുള്ള ഈ ഫോട്ടോയിൽ കാണുന്നു. 5 ലക്ഷം രൂപ.